എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Saukhya integrated medical centre. ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ ലോകാരോഗ്യ സംഘടന നിർവചിച്ചിരിക്കുന്നത് അസുഖമില്ലാത്ത ഒരവസ്ഥ എന്നല്ല, മറിച്ച് ശാരീരികവും മാനസികവും സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ഒരു വെൽബീയിങ് അല്ലെങ്കിൽ ഒരു നല്ല അവസ്ഥയായിട്ടാണ്. അതുകൊണ്ട് തന്നെ മാനസിക ആരോഗ്യം എന്നത് ഒരു മനുഷ്യൻ്റെ പൊതു ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. മാനസിക ആരോഗ്യം എന്നത് കേവലം ചിന്തകളോ വികാരങ്ങളോ മാത്രമല്ല, അത് നമ്മുടെ ശരീ ശാരീരിക ആരോഗ്യവുമായും തീർച്ചയായിട്ടും വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഭക്ഷണ രീതിയുമായും പ്രത്യേകിച്ച് പോഷക ആഹാരവുമായും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മാനസികാരോഗ്യം എന്നത്. അതീവ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നാം കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ നമ്മുടെ മാനസിക അവസ്ഥയെയും ഉത്കണ്ഠയെയും വിഷാദത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് ഇന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിലേറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടൽ അല്ലെങ്കിൽ ദഹനേന്ദ്രിയ വ്യവസ്ഥയും തലച്ചോറും തമ്മിൽ അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട് എന്നതാണ്. നിങ്ങളുടെ ഏഹ്, വയറും തലച്ചോറും തമ്മിൽ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നൊരു ആശയവിനിമയ പാത ഉണ്ട്. മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്ന സെറാട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ഗട്ടിലാണ്, കുടലിലാണ്. നിങ്ങളുടെ കുടലിൽ ആരോഗ്യകരമായ ബാക്ടീരിയകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സെറാട്ടോണിൻ്റെ ഉൽപ്പാദനം ശരിയായ തോതിൽ നടക്കുകയുള്ളൂ. സെറാട്ടോണിനെ ഹാപ്പി ഹോർമോൺ എന്നുകൂടി വിളിക്കാറുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മെച്ചപ്പെട്ട മാനസികാവസ്ഥ ഉണ്ടാകണമെങ്കിൽ സെറാട്ടോണിനും അതിന് അത് ഉൽപ്പാദനത്തിനുള്ള നല്ല ദഹന വ്യവസ്ഥയും ഉണ്ടാകണം. എന്നാൽ കുടലിൻ്റെ ആരോഗ്യം മോശമാണെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളോ വയറിന് വീർപ്പുണ്ടാവുക തുടങ്ങിയവയൊക്കെ ഉണ്ടെങ്കിൽ സെറാട്ടോണിൻ്റെ ഉൽപ്പാദനം തീർച്ചയായിട്ടും കുറയും. അത് മാനസികാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കോ സ്ട്രെസ്സ്, ടെൻഷൻ, ആകാംക്ഷ, ഉം, ക്ഷോഭം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യും. ഇനി മാനസികമായിട്ടുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചില ഭക്ഷണങ്ങൾ നമ്മുടെ ഏഹ്, മനസ്സിൻ്റെ ആരോഗ്യത്തിന് വളരെ ഗുണപര ഗുണപരമായിട്ട് ഭവിക്കുമെന്ന് കണ്ടെത്തിയിരിക്കുന്നുണ്ട്. നമ്പർ വൺ, ഒമേഗ ത്രീ അടങ്ങിയ ഭക്ഷണങ്ങൾ. ഈ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ കുറക്കാൻ ഈ ഒമേഗ ത്രീ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഉദാഹരണം കൊഴുപ്പുള്ള മീനുകൾ, സാൽമൺ പോലെ മത്തി പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ വാൽനട്ട്, ഫ്ലാക്സീഡ്, ചിയാ സീഡ്, ഇതിലൊക്കെ ഒമേഗ ത്രീ ആവശ്യത്തിന് നമുക്ക് ലഭിക്കാം. മറ്റൊരു കാര്യം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകളാണ് രണ്ടാമത്തത്. ഇവ തലച്ചോറിന് സ്ഥിരമായി സുസ്ഥിരമായിട്ടുള്ള ഒരു ഗ്ലൂക്കോസ് നൽകുകയും അത് മനസ്സിൻ്റെ സ്ട്രെസ്സ് ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കുന്ന തടയുകയും ചെയ്യും. തവിട് കളയാത്ത അരി, ഗോതമ്പ്, തവിട് കളയാത്ത ഗോതമ്പ്, മില്ലറ്റുകൾ, ഓട്സ്, ക്വിനോവ, ഇവയെല്ലാം ഇത്തരത്തിലുള്ള കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിന് ഉദാഹരണമാണ്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്.
ഈ സെറാട്ടോണിൻ്റെ ഉൽപ്പാദനത്തിന് ആവശ്യമായ ട്രിപ്റ്റോഫാൻ പോലെയുള്ള അമിനോ ആസിഡുകൾ പ്രോട്ടീനിൽ നിന്ന് ധാരാളമായിട്ട് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുട്ട, ചിക്കൻ, പരിപ്പ് വർഗ്ഗങ്ങൾ, തൈര്, പനീർ ഇവയൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുക. നാലാമതായിട്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയുന്ന പോലെ ഇലക്കറികളും പച്ചക്കറികളുമാണ്. ഫോളേറ്റുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ ഇവയിൽ ധാരാളമായിട്ടുണ്ട്. ഇത് വിഷാദ സാധ്യത കുറക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒത്തിരി സഹായിക്കുന്ന ഘടകങ്ങളാണ്. ചീരയിലും ബ്രോക്കോളി, അമരപ്പയർ, മുരിങ്ങയില എന്നിവയിലൊക്കെ ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവയൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫെർമെൻറ്റഡ് ഫുഡാണ്, അല്ലെങ്കിൽ പുളിപ്പിച്ച ഭക്ഷണങ്ങളാണ്. ദഹന വ്യവസ്ഥയിലെ സൂക്ഷ്മാണുക്കളെ മെച്ചപ്പെടുത്തുന്നതിന്, അതിലൂടെ സെറാട്ടോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനൊക്കെ നമുക്ക്, അല്ലെങ്കിൽ പ്രോബയോട്ടിക്സുകളുടെ വർധനവിന് വേണ്ടി നമുക്ക് ഈ പുളിപ്പിച്ച സാധനങ്ങൾ സഹായിക്കും. തൈര്, മോര്, കെഫീർ, വീട്ടിലുണ്ടാക്കുന്ന ചില ചില തരത്തിൽപ്പെട്ട അച്ചാറുകൾ, കിംചി ഇവയൊക്കെ ഇത്തരത്തിലുള്ള ഫെർമെൻറ്റഡ് ഫുഡിന് ഉദാഹരണങ്ങളാണ്. അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ടത് ബെറികളും വൈറ്റാമിൻ സി അടങ്ങിയ പഴങ്ങളും ധാരാളം കഴിക്കാനാണ്. ഇവ നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറക്കാനും മനസ്സിൻ്റെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയൊക്കെ ചെയ്യും. നെല്ലിക്കയിലും ഓറഞ്ചിലും നാരങ്ങയിലും സ്ട്രോബെറി, പേരക്ക തുടങ്ങിയ ഫ്രൂട്ട്സൊക്കെ ധാരാളമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക വഴി ഇതൊക്കെ നമുക്ക് ധാരാളം ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. മാനസിക ആരോഗ്യം മോശമാക്കുന്ന ഭക്ഷണങ്ങളുണ്ടോ എന്ന് പലർക്കും ചില സംശയങ്ങളുണ്ടാകാം. തീർച്ചയായിട്ടും നമ്മൾ ഇന്നത്തെ ചില ഭക്ഷണ ഭക്ഷണങ്ങൾ നമ്മുടെ മാനസിക ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഒന്ന്, റിഫൈൻഡ് പഞ്ചസാര, ശുദ്ധീകരിച്ച പഞ്ചസാര. നമ്മുടെ ശരീരത്തിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവ് പെട്ടെന്ന് കൂട്ടുകയും കുറയ്ക്കാനും ഒക്കെ ഇത് കാരണമാകും. ഇത്തരത്തിലുള്ള ഈ വർധനവ് നമ്മുടെ ഉത്കണ്ഠയും വിഷാദവും ഒക്കെ വർദ്ധിപ്പിക്കും. അപ്പോൾ വെളുത്ത പഞ്ചസാരയും മധുരപലഹാരങ്ങളും ബേക്കറി സാധനങ്ങളൊക്കെ ഈ വിഭാഗത്തിൽപ്പെട്ടവയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉപയോഗം കുറക്കുന്നത് സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കും. മറ്റൊന്ന് സംസ്കരിച്ച ഭക്ഷണങ്ങളും ജങ്ക് ഫുഡുകളും ഒക്കെയാണ്. ഉയർന്ന അളവിലുള്ള ട്രാൻസ്ഫാറ്റും പ്രിസർവേറ്റീവുകളും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അത് പൊതുവെ ശരീരത്തിന് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർ വീഴ്ച ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. നമ്മൾ സാധാരണ കഴിക്കുന്ന ചിപ്സ്, വറുത്തതും പൊരിച്ചതും, ഫാസ്റ്റ് ഫുഡ്, പാക്കറ്റിൽ ലഭിക്കുന്ന സ്നാക്സുകളൊക്കെ ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് ഇവയും ദയവ് ചെയ്ത് കുറയ്ക്കുക. അമിതമായിട്ടുള്ള കഫെയിനിൻ്റെ ഉപയോഗം, കഫെയിൻ ഉപയോഗവും ഈ ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അമിതമായി ഉപയോഗിക്കുമ്പോൾ ഈ കഫെയിന് നമ്മുടെ ഉത്കണ്ഠയും ഉറക്കക്കുറവിനൊക്കെ കാരണമാകും. ഉത്കണ്ഠ വർദ്ധിപ്പിക്കാനും ഉറക്കക്കുറവിനും. പ്രതിദിനം ഒരു മൂന്ന് കപ്പിൽ കൂടുതലൊക്കെ കടുപ്പമുള്ള ചായയും കാപ്പിയും ഒക്കെ കഴിക്കുന്നവർ ഇത് കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ജലാംശത്തിൻ്റെ അളവും മനസ്സിൻ്റെ ആരോഗ്യവും തമ്മിലുള്ള ബന്ധമാണ്. ചെറിയ ഒരു നിർജ്ജലീകരണം പോലും നമ്മുടെ ശ്രദ്ധയെയും മാനസികാവസ്ഥയെയും വിപരീതമായിട്ട് ബാധിച്ചേക്കാം. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കുകയോ വെള്ളം അടങ്ങിയ ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള വെള്ളരി അല്ലെങ്കിൽ കക്കിരി, തണ്ണിമത്തൻ ഇവയൊക്കെ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും കരിക്ക് വെള്ളം പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കുടിക്കുന്നതൊക്കെ ഈ ഹൈഡ്രേഷൻ പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയും. മാനസിക ആരോഗ്യ പരിപാലനത്തിൻ്റെ സമീകൃത ഭക്ഷണ സമീപനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ഭക്ഷണത്തിനും വിഷാദമോ ഉത്കണ്ഠയോ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാകാൻ വേണ്ടി കഴിയില്ല. സമീകൃതമായിട്ടുള്ള ആഹാരം, അതിൻ്റെ കൂടെ ശരിയായ രീതിയിലുള്ള വ്യായാമം, മതിയായ ഉറക്കം, ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ തെറാപ്പി, ഇവയെല്ലാം കൂടിച്ചേർന്നിട്ടുള്ള ഒരു പ്രയോഗത്തിൽ കൂടി മാത്രമേ നിങ്ങൾക്ക് മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി കഴിയുകയുള്ളൂ. നിങ്ങളുടെ തലച്ചോറ് നിങ്ങൾ നൽകുന്ന ഭക്ഷണം പോലെയാണ് പ്രവർത്തിക്കുക. പോഷക സമൃദ്ധവും പ്രകൃതിദത്തവുമായ ഭക്ഷണം കഴിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ മാനസികാവസ്ഥ ഉയർത്താനും ഉത്കണ്ഠയും മാനസിക സമ്മർദ്ദവും ഒക്കെ കുറക്കാനും മനസ്സിന് കൂടുതൽ വ്യക്തത നൽകാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ട് തന്നെ പ്രകൃതിദത്തമായ ഭക്ഷണം കഴിക്കുക, ശരീരത്തിലെ ജലാംശം നിലനിർത്തുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, കുടലിൻ്റെ ദഹനത്തിനെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയകളുടെ വളർച്ച ഉതകുന്ന രീതിയിലുള്ള ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് ഒരു മുതൽക്കൂടായിട്ട് മാറും. ഇത്തരത്തിൽ മനസ്സിൻ്റെ കൂടി ആരോഗ്യം കൂടിച്ചേർന്നാൽ മാത്രമേ ഒരു വ്യക്തിക്ക് സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഈ കാലഘട്ടത്തിൽ ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഏകദേശം അറുപത് ശതമാനത്തോളം വരുന്ന ഇന്നത്തെ രോഗങ്ങളിലൊക്കെയും തന്നെ സൈക്കോസൊമാറ്റിക് രോഗം എന്നായിട്ടാണ് നമ്മൾ പരിഗണിക്കാറുള്ളത്. അല്ലെങ്കിൽ മനസ്സിനെ ബാധിച്ച് ശരീരത്തിനെ ബാധിക്കുന്ന രോഗങ്ങളാണ് അധികമുള്ളത്. അതുകൊണ്ട് കഴിക്കേണ്ടുന്ന ശരിയായ ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുകയും ശരീരത്തിന് ദോഷകരമാകുന്ന ഭക്ഷണങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് നല്ലൊരു ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ശ്രമിക്കാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.